എന്റെ കുഞ്ഞിലെ തൊട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു നല്ല നടനാണ് എന്ന്, അല്ലെങ്കിൽ ഒരു നടനായി അറിയപ്പെടണം എന്നുള്ളതായിരുന്നു എന്റെ ഏറ്റവും വലിയ ഡ്രീം. അതിനൊരു അവസരം ആദ്യമായിട്ട് എനിക്ക് സുഗീതാണ് തരുന്നത്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് നരേന്റെ കൂടെയാണ്. അങ്ങനെ നമ്മളൊരു സിനിമ ജീവിതം തുടങ്ങി. ഇപ്പൊ നമ്മളെല്ലാവരും ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ ആളുകൾക്ക് തിരിച്ചറിയപ്പെടുന്ന ഒരു കഥാപാത്രം ചെയ്യണം എന്നുള്ളത്. ചെറുതാണെങ്കിലും ഇപ്പോൾ ലൂസിഫറിലാണെങ്കിലും ഷൈലോക്കിലാണെങ്കിലും അല്ലെങ്കിൽ 2018 അഞ്ചാം പതിനെട്ട് ഒരുപാട് ശ്രദ്ധിക്കുന്ന കഥാപാത്രങ്ങൾ ദൈവം സഹായിച്ചെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ഒരു ത്രൂ ഔട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ പടം കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോൾ ഓർത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രം ചെയ്യണം എന്നുള്ളത് ഏത് നടന്റെയും ഒരു ആഗ്രഹമായിരിക്കും. അതുപോലെ എന്റെ വലിയ ആഗ്രഹമായിരുന്നു. ആഗ്രഹിച്ച പോലത്തെ ഒരു കഥ കിട്ടിയപ്പോ അതെങ്ങനെയെങ്കിലും ദൈവമേ നടത്തി തരണേ എന്ന ആഗ്രഹത്തോടെ അതിനുവേണ്ടി കഠിനമായി ശ്രമിച്ചു. എല്ലാവരും എന്റെ കൂടെ നിന്നതുകൊണ്ട് ഇങ്ങനൊരു സിനിമ ഉണ്ടായി. അതാണ് സത്യത്തിൽ.
അദ്ദേഹം ആദ്യമായിട്ട് ഒരു കാര്യം പറയണതേ, സത്യം പറഞ്ഞാൽ ജെയ്സ് ഇപ്പൊ ആദ്യമായിട്ടൊരു കഥ കേട്ടിട്ട് ജെയ്സ് ആദ്യമായിട്ട് ഒരു പ്രൊഡക്ഷൻ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയ നിങ്ങൾ അങ്ങനെ നമുക്ക് മനസ്സിലാവുന്നത്. ജെയ്സിന് അറിയാവുന്ന ഒരു കാര്യം പറയട്ടെ, ജെയ്സ് ആദ്യമായിട്ട് ജെയ്സിന് വേണ്ടി ഇതിൽ ചെയ്യുന്നത്. ജെയ്സ് എഫേർട്സ് എടുത്തുണ്ടാക്കിയ അമ്മാരി പ്രൊജക്ട്സ് മലയാളത്തിലുണ്ട്. അത് നമ്മൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് തോന്നുന്നു ജെയ്സ് സ്വന്തമായിട്ടൊരു കാര്യം നോക്കിയത്. അത്ര മാത്രമേ ഉള്ളൂ. കാരണം പലപ്പോഴും സംഭവിക്കുന്നത് വേറൊരു കാര്യം, അമൽ ഉൾപ്പെടെയുള്ള ആൾക്കാരെ നമ്മൾ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. ഈ സിനിമയുടെ ഒന്നോ രണ്ടോ സ്റ്റേജ് കഴിഞ്ഞപ്പോ സത്യം പറയാൻ ജെയ്സ് അല്ലായിരുന്നെങ്കിൽ ജെയ്സിനെ മാറ്റിയിട്ട് മറ്റു പല കാര്യങ്ങളാണെങ്കിൽ ഇതിലും പെട്ടെന്ന് ഈ പ്രൊജക്ട് നടക്കാവുന്ന സിറ്റുവേഷനിൽ ഈ പ്രൊജക്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇവരവിടെ ഭയങ്കരമായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ട്. ഈ സിനിമ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്യുവാണെങ്കിൽ ഈ ക്യാരക്ടർ ജെയ്സ് ചെയ്യും. അതിന് അവർക്കൊരു കൈയടി കിട്ടണം അമലിന്. അപ്പൊ അതുകൊണ്ട് ജെയ്സ് എടുത്ത ഒരുപാട് എഫേർട്സ് ഉണ്ട്. അത് മറ്റു പലരും പിന്നെ പിന്നൊക്കെ മാറിപ്പോയതാണ്. അതവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോ അത് പറയണ്ട.
ജയ്സേട്ടാ, ഇപ്പം നമ്മൾ ഇതിന് ഈ ഗുമസ്തനെ പറ്റി പറയുമ്പോൾ ഈ ജയ്സേട്ടൻ ഇപ്പോ സാറ്റലൈറ്റ് വാല്യൂ ഇല്ലാത്ത നടൻ അല്ലെങ്കിൽ ഒരു മുൻനിര നായകന്മാരല്ലാത്തതുകൊണ്ട് ഈ പടത്തിൽ ഇപ്പൊ കയറുന്ന ആളുകൾ കൂടുതൽ അല്ലെങ്കിൽ ഒരു തള്ളിക്കയറ്റം ഉണ്ടാവാതെ പോയത് അതുകൊണ്ട് ആണോ എന്ന് തോന്നുന്നു.
ഏത് ജനങ്ങൾ വരാൻ ലേറ്റ് ആയി?
അതന്നെ, ജനങ്ങൾ വരാതിരിക്കണത് മൂലം.
അല്ല, അതിപ്പോ നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ. ഇപ്പൊ നമ്മളൊരു സിനിമ കാണാൻ തീരുമാനിച്ചു കഴിയുമ്പോ ആദ്യം നമ്മൾ നോക്കുക ആരൊക്കെയാണ് അല്ലെങ്കിൽ ആരാണ് സംവിധായകൻ, ഏത് നടൻ എന്നൊക്കെ നോക്കിയിട്ടാണ്. അത് ഞാനാണെങ്കിലും അത് തന്നെ ചെയ്യും, നമ്മളെല്ലാവരും. അപ്പൊ അത് ആരുടെയും കുഴപ്പമില്ല. ആളുകൾക്ക് സിനിമ തിരിച്ചറിയുന്ന ദിവസം അവർ എത്തിത്തുടങ്ങി. അതാണ് എന്റെ സത്യം.
പക്ഷെ അങ്ങനെ പറയുന്നത് ഭയങ്കര നന്ദികേടായിരിക്കും കേട്ടോ. കാരണം ഇവിടുത്തെ പ്രേക്ഷകരോടുള്ള നന്ദികേട്. കാരണം എന്നിട്ട് പോലും നിങ്ങൾ പറഞ്ഞ പോയിന്റ് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ആളുകൾ ഉള്ള തിയേറ്ററിൽ നന്നായി വരുന്നു. ഇന്ന് ഓറഞ്ച് കത്തി എന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നന്ദി മാത്രമേ പ്രേക്ഷകരോടുള്ളൂ.
തീർച്ചയായിട്ടും അല്ല, അത്രേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു താരമല്ലാഞ്ഞിട്ട് പോലും അല്ലെങ്കിൽ പിന്നെ ഇവരെ പോലെ ഇത്രയും ആളുകൾ ഉള്ളതിന്റെ ഒരു പ്ലസിലും ആണ് അത് തുടങ്ങി. പക്ഷെ എല്ലാ ജനങ്ങളും അത് ഏറ്റെടുത്തപ്പോ ഇന്ന് പല തിയേറ്ററിലും ഹൗസ്ഫുള്ളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് നേരത്തിൽ അത് ഇത് പറയുന്നല്ല കേട്ടോ, സന്തോഷം കൂടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ടിക്കറ്റ് കിട്ടാനില്ല, അടുത്ത ഷോയ്ക്കാണെങ്കിലും ഫ്രണ്ടിലിരിക്കണമെന്ന് പറയുന്ന മെസ്സേജ് ഇപ്പൊ വന്നപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമായി പോയി. കാരണം ഇതൊക്കെ ജനങ്ങൾ തരുന്ന സപ്പോർട്ടല്ലേ. എല്ലാം നന്ദി മാത്രം.
പറഞ്ഞ അത്രേ ഉള്ളൂ.
ജയചേട്ടൻ ഈ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അല്ലെങ്കിൽ ആരെങ്കിലും സാമ്യം തോന്നുന്നു പുറത്ത് പറയുന്ന ഒരു പേടിയുണ്ടായിരുന്നു ശരിക്കും?
ഇല്ല, അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏതെങ്കിലും നല്ല നടന്മാരായിട്ട് എന്നെ പറഞ്ഞു തോന്നണത് അതൊരു അംഗീകാരമായിട്ടാ തോന്നിയിട്ടുള്ളൂ.
ജ്യോതി ചേട്ടന്റെ ഒരു ചെറിയൊരു സാധനം.
അല്ലല്ല, അതൊക്കെ വലിയ അതൊരു അംഗീകാരമല്ലേ, അത് അത്രേ ഉള്ളൂ. എനിക്കതൊക്കെ അംഗീകാരമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങളുടെ വിജയ് സേതുപതിയാ. അത് ടൈറ്റസ് പത്രം നമ്മുടെ തന്നെ ഇറങ്ങണം, ഒറ്റ എഡീഷനേ ഉള്ളൂ.
ടൈമിങ് നല്ലായിരുന്നു.
ഇനി ഗുമസ്തൻ 2-ലേക്ക് വരുമ്പോൾ ഓൾറെഡി നമ്മളൊരു നല്ലൊരു പ്രോഡക്റ്റ് ഇറക്കിയതിനു ശേഷം നല്ല റെസ്പോൺസ് ഉണ്ട്. അതിൽ രണ്ടാം ഭാഗം ഉണ്ടാകുന്ന ഒന്നുകൂടെ റെസ്പോൺസിബിലിറ്റി കൂടുക ചെയ്യുന്നത്. കാരണം ആദ്യം ഉണ്ടാക്കിയ എഫേർട്ട് അല്ലെങ്കിൽ ആ റിസൾട്ട് അതിൽ കൂടുതലായിരിക്കും പ്രേക്ഷകർ ഉണ്ടാകുന്ന എക്സ്പെക്ടേഷൻ ഒക്കെ.
അതെ,
പേടിയുണ്ട്?
ഇല്ല, പേടിയില്ല. കാരണം എന്റെ കൂടെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. അത് അഭിനയിക്കുമ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. കാരണം എന്റെ പിന്നിലും മുന്നിലും നിൽക്കുന്ന ആളുകൾ വളരെ ശക്തരാണ്. അതുകൊണ്ട് എനിക്കൊരു ഭയമില്ല. പിന്നെ ജനങ്ങള് അത് ഏറ്റെടുക്കുന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ ആ ത്രെഡ് അത്രയും മനോഹരമാണ്. കാരണം അത് ഇത് വന്നാൽ ഇത് കിട്ടും, അത് അത്രയും നല്ല സംഭവമാണ്. അതിന്റെ ധൈര്യം തന്നെയുള്ളൂ.
ലിവിൻ ചേട്ടാ,
എടാ ആ മുടിവെട്ടിയ കട പറ നീ, എന്നിട്ട് ബാക്കി
മാതൃഭൂമി ജംഗ്ഷനിലൊരു ചെറിയൊരു കട
ഒരു കട. ഓക്കെ
പെട്ടെന്ന്
എന്തോ
ചെയ്യുന്ന ഓരോ കഥാപാത്രം നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ കഥ കേട്ട സമയത്ത് ചേട്ടന് ഈ കഥാപാത്രത്തോളം പ്രാധാന്യമുണ്ട്, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ട്വിസ്റ്റ് ഉണ്ടാക്കുന്ന എലമെന്റ്സ് തട്ടി കാണും. അപ്പൊ ചെയ്യുന്ന ഒരു കഥാപാത്രം നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇട്ട് ചെയ്യുന്നത് പ്രേക്ഷകർ അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെന്നുണ്ട്.
ആ
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ചെയ്യുന്ന കഥാപാത്രത്തിന് റിസൾട്ട് വരുന്നില്ലല്ലോ അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഇല്ലടാ, ഞാൻ എപ്പോഴും ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നത് ഞാൻ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളാണ്. എന്നെ പോലെ ഒരു ഭാഗ്യമുള്ള ഒരാൾ ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തന്നേക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം തന്നതും പ്രേക്ഷകർ തന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും വളരെ സന്തോഷത്തോടുള്ള കാര്യം. ഈ പടത്തില് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ വീട്ടിലിരുന്നിട്ടാണ് എന്നോട് ജയ്സേട്ടൻ പറഞ്ഞത്, പിന്നെ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അത് ഹീറോ അല്ല, ആദ്യം അതാ പറഞ്ഞു, എടാ ഹീറോ അല്ല, ഹീറോ മെയിൻ കഥാപാത്രം ഞാനാണ് ചെയ്യുന്നത്, നിനക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ജെയ്സൺ എന്ന് പറയുന്ന വ്യക്തിയുടെ കഠിന പ്രയത്നത്തിൽ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു. അതിനുശേഷമാണ് റിയാസൊക്കെ വന്നിട്ട് എന്നോട് കഥ പറയുന്നത്. ഞാൻ കഥ ഫുള്ള് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഞെട്ടിയിട്ട് ഞാൻ പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെ തന്നെ എടുത്തു വെച്ച പടം ഹിറ്റാണെന്നാണ്, ഇങ്ങനെ തന്നെ ഈ കഥ കേട്ട പോലെ തന്നെ കേട്ടത്. പക്ഷെ അതിലും മനോഹരമായിട്ടാണ് അമലേട്ടൻ ഈ പടം ചെയ്തത്. ഞാൻ ഈ പറഞ്ഞത് എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങോട്ട് എങ്ങനെ തന്നെ എനിക്കും ഇപ്പൊ ഇവിടെ വന്നിരിക്കാൻ സാധിച്ചതിൽ നന്ദിയുണ്ട്. നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്നത് ഈ ചിരിച്ച മുഖത്തോട് നിങ്ങൾ നിൽക്കുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ എന്താ ഗ്രാറ്റിറ്റ്യൂഡുള്ള കാര്യമാണ്.